ആദിവാസി സമരപ്പന്തലിൽ ഓണസദ്യയൊരുക്കി മലപ്പുറത്തെ ഫാമിലി നാടൻ റെസ്റ്റോറന്റ്. ഉത്രാടനാളിലെ ചേർത്ത് നിർത്തലിന് നന്ദി പറഞ്ഞ സമര പോരാളികൾ. മഴയും വെയിലും അതിജീവിച്ചുകൊണ്ട് മലപ്പുറം കലക്ട്രേറ്റിനു മുന്നിൽ കഴിഞ്ഞ 3 മാസത്തിലേറെയായി സമരം നടത്തിവരുന്ന നിലമ്പൂരിലെ ആദിവാസികൾക്ക് ഉത്രാടനാളിൽ വിഭവസമൃദ്ധിയായി സദ്യയൊരുക്കിയത് മലപ്പുറം കോണോമ്പാറയിലെ ഫാമിലി നാടൻ ഭക്ഷണശാല. 108 ദിവസങ്ങൾ പിന്നിടുന്ന ഭൂസമരത്തിലെ സമര പോരാളികൾക്ക് മുഴുവൻ സദ്യ തയ്യാറാക്കിയത് റെസ്റ്റോറന്റ് ഉടമ പ്രകാശനും ഭാര്യ ദൃശ്യയും സംഘവും. ഹോട്ടലിൽ സദ്യയൊരുക്കി കച്ചവടം പൊടിപൊടിക്കുന്നതിനേക്കാൾ മനസ്സിന് സംതൃപ്തി ലഭിക്കുന്നത് അർഹിച്ചവരിലേക്ക് അത് എത്തിക്കുമ്പോഴാണെന്നും അതിൽ സാമ്പത്തിക ലാഭം മാനദണ്ഡമല്ലെന്നും ഫാമിലി ഹോട്ടൽ ഉടമ പ്രകാശൻ പറയുന്നു. തിരക്കുകൾക്കിടയിൽ തങ്ങളെ ചേർത്ത് നിർത്തിയതിന് നന്ദിയുണ്ടെന്ന് സമര നേതാക്കളായ ഗ്രോവാസവും ബിന്ദു വൈലഞ്ചേരിയും പറയുന്നു. നാടും നഗരവും മുഴുവൻ ഓണാഘോഷത്തിൽ മുങ്ങുമ്പോൾ ഇവിടെ ഒരു കൂട്ടം ആളുകൾ സ്വന്തം മണ്ണിനു വേണ്ടി അവകാശ പോരാട്ടത്തിലാണ്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മലപ്പുറം നഗരത്തിന്റെ നടുവിൽ സമരം നയിക്കുന്ന ഇവരെ ഈ ഓണത്തിന് ചേർത്ത് പിടിച്ച മലപ്പുറം കോണോമ്പാറയിലെ ഫാമിലി നാടൻ റെസ്റ്റോറന്റ് ഉടമ പ്രകാശൻ തീർച്ചയായും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. നന്ദന ബാബു, SS news, Malappuram.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളെ ഈ പ്രാവശ്യത്തെ കലക്ട്രേറ്റിന്റെ മുന്നിലുള്ള സമരക്കാർക്ക് സദ്യ തന്നത് നമ്മുടെ ഫാമിലി റെസ്റ്റോറൻറ്റ് നാടൻ ഭക്ഷണശാലയിൽ നിന്നാണ് ഞങ്ങൾക്ക് ഓണസദ്യ തന്നിട്ടുള്ളത്. അപ്പോൾ ഒരു നല്ല സദ്യയായിരുന്നു. അപ്പം നല്ല ഒരു മനസ്സ് നിറഞ്ഞു സദ്യ ഉണ്ട്. ഞങ്ങളവരെ ഞങ്ങൾക്ക് ആ സദ്യ തരാൻ മനസ്സ് കാണിച്ച അതിന്റെ ഉടമസ്ഥനോടും അതുപോലെ തന്നെ അവരെ സഹായിക്കുന്ന അവിടുത്തെ സ്റ്റാഫുമാരോടൊക്കെ ഞങ്ങൾ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു.
ഞാൻ കുറേ ദിവസത്തിന്റെ ഇടയിൽ മുന്നിൽ കാണുന്ന ഏറ്റവും നല്ല ഭക്ഷണമാണ് ഇത് നൽകിയിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും പിന്നെ എല്ലാ അനുഗ്രഹങ്ങളും പറഞ്ഞുകൊണ്ട് ഞാൻ.